വന്യജീവി ശല്യത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് കത്തോലിക്ക കോൺഗ്രസ് മാനന്തവാടി രൂപത കലക്ട്രേറ്റ് പടിക്കൽ സത്യാഗ്രഹ സമരം നടത്തി. മാനന്തവാടി രൂപത സഹായമെത്രാൻ അലക്സ് താരാമംഗലം ഉപവാസം ഉദ്ഘാടനം ചെയ്തു. കർഷകരും പുരോഹിതരും ഉൾപ്പെടെ നിരവധി പേർ സമരത്തിൽ പങ്കെടുത്തു. നിലനിൽപ്പിനായുള്ള സമരം നടത്തിയവർക്കെതിരെ കേസെടുത്താൽ ശക്തമായ പ്രക്ഷോഭം തുടങ്ങുമെന്നും നേതാക്കൾ പറഞ്ഞു.
കബളിപ്പിക്കാൻ നോക്കണ്ട, കബളിപ്പിക്കാൻ നോക്കണ്ട. ജനകീയ സമരം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. അധികാരികളെ കണ്ണു തുറക്കൂ, വന്യമൃഗത്തെ കൂട്ടിലടയ്ക്കൂ. നാട്ടിലിറങ്ങും വന്യമൃഗത്തെ കാട്ടിൽ തന്നെ പൂട്ടിയിടൂ. അധികാരികളെ കേട്ടോളൂ, അധികാരികളെ കേട്ടോളൂ.
കാടും നാടും വേർതിരിക്കുക, വനാതിർത്തികളിൽ ഫെൻസിംഗ് യുദ്ധകാലാടിസ്ഥാനത്തിൽ നടത്തുക, വനത്തിലെ ഏകവിള തോട്ടങ്ങളും അധിനിവേശ സസ്യങ്ങളും നീക്കം ചെയ്യുക തുടങ്ങി 20 ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കത്തോലിക്ക കോൺഗ്രസ് മാനന്തവാടി രൂപതയുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റിന് മുൻപിൽ ഉപവാസ സമരം നടത്തിയത്. സമരത്തിൽ നിരവധി പേർ പങ്കെടുത്തു. വയനാടിന്റെ കർഷകരോഷം വ്യക്തമാക്കുന്നതായിരുന്നു ഉപവാസ സമരം. മാനന്തവാടി രൂപത സഹായമെത്രാൻ അലക്സ് താരാമംഗലം ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തു. പ്രതിസന്ധികളിൽ അകപ്പെട്ട കർഷക സമൂഹം ഉയർത്തുന്ന പ്രതിഷേധങ്ങളെ അധികാരസ്ഥാനങ്ങളിലിരിക്കുന്നവർ നിസ്സാരവൽക്കരിക്കരുതെന്ന് അദ്ദേഹം പറഞ്ഞു. സർക്കാരും ഉദ്യോഗസ്ഥരും മനുഷ്യന് പ്രാധാന്യം നൽകുന്ന സമീപനം സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കത്തോലിക്ക കോൺഗ്രസ് രൂപതാ പ്രസിഡന്റ് ഡോക്ടർ KP Saju അധ്യക്ഷനായിരുന്നു.
പ്രിയപ്പെട്ടവരെ, നാളെ നിങ്ങളുടെയും എന്റെയും ഫോട്ടോ ഈ പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ അടിച്ചു വരാതിരിക്കണമെങ്കിൽ നമ്മളൊക്കെ ചോരയും നീരുമുള്ള മനുഷ്യരായ നമ്മളൊക്കെ ഉയർത്തെഴുന്നേറ്റേ മതിയാവൂ. ഈ തിരിച്ചറിവ് കൊണ്ടാണ് ഇന്ന് ഇവിടെ മാനന്തവാടി രൂപത ഇപ്രകാരമുള്ളൊരു സമരത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്.
നമ്മുടെ അയൽ സംസ്ഥാനത്ത് കർണാടകയുടെ ടൗണിന്റെ മധ്യത്തില് വന്യമൃഗ സങ്കേതമുണ്ട്. അവിടെ വന്യമൃഗങ്ങളെ, കടുവയെയും ആനയെയും മനുഷ്യന് പോയി കാണാൻ പറ്റും. പക്ഷെ ഒരു വന്യമൃഗവും ആ ടൗണിലേക്ക് ഇറങ്ങുന്നില്ല. അതിനുള്ള സംരക്ഷണം അവിടെയുണ്ട്. അത് പ്ലാൻ ചെയ്തവർക്ക് ജനങ്ങളെ പറ്റി ചിന്തയുണ്ട്. എന്തുകൊണ്ട് നമ്മുടെ നാട്ടിലുള്ള ഈ അധികാരികൾക്ക് നമ്മുടെ ജനത്തെ പറ്റി ചിന്തയില്ലാതെ പോയി? അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ വന്യമൃഗങ്ങള് വനത്തിലായിരിക്കട്ടെ.
News bureau, Kalpetta.